അങ്ങനെ ഇത്തവണത്തെ ബിഗ് ബോസിൽ ആദ്യ ജയിൽവാസത്തിന് അവസരം ലഭിച്ച രണ്ട് വ്യക്തികളാണ് രതീഷും ജിന്റോയും. രണ്ടുപേരും ജയിലിലേക്കുള്ള ഡ്രസ്സൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ച് ജയിലിനകത്തേക്ക് കയറിയിട്ടുണ്ട്. ക്യാപ്റ്റൻ ഇവർക്ക് രണ്ടുപേർക്കുള്ള പാത്രങ്ങളും കാര്യങ്ങളും എല്ലാം അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഇതിനിടയിൽ ജിൻഡോ രതീഷിന് കരാട്ട പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ആ രതീഷിന് പേടിയുണ്ട് ഇനി ജിൻഡോ എങ്ങനെ അടിക്കുമോ എന്ന്. അപ്പോൾ ആദ്യം പറയും പയ്യെ പയ്യെ നീ ആക്ഷൻ മാത്രം കാണിച്ചാൽ മതി, പതുക്കെ ചെയ്യുമെന്ന്. അപ്പോൾ ഇതിനിടയിൽ പെട്ടെന്ന് ജിൻഡോ മുടി പിടിച്ച് വലിക്കുന്നുണ്ട്. അപ്പോൾ രതീഷ് പറഞ്ഞു അയ്യോ എനിക്ക് വാനെടുത്തു, നീ പയ്യെ ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് മതി നിന്റെ കരാട്ട പഠിപ്പിക്കലേ, ഇനി ബാക്കി നാളെ പഠിക്കാമെന്ന് രതീഷ് പറയുന്നുണ്ട്. അതിനിടയിൽ ഇവർക്കുള്ള പണിയുമായിട്ട് ക്യാപ്റ്റൻ വരുന്നുണ്ട്. വെളുത്തുള്ളി തൊണ്ട് കളഞ്ഞ് പേസ്റ്റാക്കിയിട്ട് ഹൗസിനുള്ളിലേക്ക് കൊടുക്കണം. ഇതായിരുന്നു ഇവരുടെ ടാസ്ക്. അപ്പോൾ രണ്ടുപേരും ഇപ്പം തന്നെ വെളുത്തുള്ളിയുടെ അല്ലിയൊക്കെ അടർത്തി വെക്കുന്നുണ്ട്. ഇതിനിടയിൽ രതീഷ് പറയുന്നുണ്ട് അവിടെ നിന്ന് ഇതിനുള്ളിലേക്ക് വന്നപ്പോൾ എനിക്ക് സമാധാനം കിട്ടിയെന്ന്. അപ്പോൾ ജിൻഡോ തിരിച്ചു മറുപടി കൊടുക്കുന്നുണ്ട്, അവരും ഇത് തന്നെയായിരിക്കും പറയുന്നുണ്ടാവുക, രതീഷ് ഇവിടെ നിന്ന് പോയപ്പോൾ അവർക്കും സമാധാനം കിട്ടിയെന്ന്. ഇനി ഇവർ രണ്ടുപേരും ജയിലിനകത്ത് നിന്ന് എന്തൊക്കെ ഡിസ്കസ് ചെയ്യുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനും വോട്ടിങ്ങിനും ഡെയിലി പ്രൊമോയ്ക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.